മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇനി നമുക്ക് ഉറപ്പിച്ച് പറയാം, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഒരേ ഒരു ബോക്സ് ഓഫീസ് രാജാവേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെ, നമ്മുടെ സ്വന്തം ലാലേട്ടനാണ് ആ ബോക്സ് ഓഫീസ് രാജാവ്. മറ്റുള്ള താരങ്ങൾക്ക്, മമ്മൂക്ക അടക്കമുള്ള മറ്റുള്ള താരങ്ങൾക്ക് ബോക്സ് ഓഫീസ് പവർ ഇല്ല എന്നല്ല നമ്മൾ ഈ പറയുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ ആ റേഞ്ച്, ലാലേട്ടൻ്റെ പടത്തിനൊരു പോസിറ്റീവ് റിവ്യൂ കിട്ടിയാൽ വരുന്ന ആ കളക്ഷൻ്റെ ആ റേഞ്ച് മറ്റൊരു താരത്തിനും മലയാള സിനിമയിൽ ഇന്നേ വരെ അവകാശപ്പെടാനില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിളായിട്ട് നമുക്ക് നമ്മുടെ നേര് മുന്നോട്ട് വെക്കാവുന്നതാണ്. കാരണം ഒരു സീറ്റ് അഡ്ജ്ഡ് ത്രില്ലറോ അങ്ങനെ നമ്മളെ പിടിച്ചിരുത്തി ടെൻഷൻ അടിച്ച് കാണേണ്ട ഒരു ത്രില്ലറോ ആയിട്ടൊന്നുമല്ല നേര് നമുക്ക് അനുഭവപ്പെടുക. നല്ലൊരു സിനിമയാണ്, ഒരു അബോവ് ആവറേജ് അനുഭവം തരുന്ന ഒരു നല്ലൊരു ഫീല്, പടം കണ്ടിറങ്ങുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫിക്കേഷൻ തരുന്ന നല്ലൊരു കോർട്ട് റൂം ഡ്രാമയാണ് Neru. Jeethu Joseph നന്നായിട്ട് തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ മികച്ച പ്രകടനവും നമുക്ക് കാണാൻ സാധിക്കും. അനശ്വര രാജൻ ഉൾപ്പെടെ മികച്ച കലാകാരന്മാരുടെ മികച്ച പ്രകടനവും കൊണ്ട് ശ്രദ്ധേയമാണ് നേര്. ചിത്രത്തിൻ്റെ കളക്ഷൻ 18 ഡേയ്സുള്ള കളക്ഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 18 ഡേയ്സ് കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം 43 കോടി 60 ലക്ഷം രൂപയാണ് നേര് ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. ലോകത്താകമാനം നിന്നായിട്ട് 80 കോടിക്ക് മേലെയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് എന്തായാലും 50 കോടി കളക്ഷൻ നേരടിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. ഓസ്ലർ അടക്കമുള്ള വമ്പൻ പടങ്ങൾ ജനുവരി 11-ാം തീയതി 12-ാം തീയതിയൊക്കെ റിലീസുണ്ട്. ഗുണ്ടൂർകാരം എന്ന മഹേഷ് ബാബുവിൻ്റെ പടമുണ്ട്. ജയറാമേട്ടൻ്റെ ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന ഓസ്ലർ ഉണ്ട്. അങ്ങനെ ഒട്ടനവധി പടങ്ങൾ ഈ വീക്ക് റിലീസ് ചെയ്യാനുണ്ടെങ്കിലും എന്തായാലും നേര് കേരളത്തിൽ നിന്ന് 50 കോടി കളക്ഷൻ അടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും നമുക്ക് ഇപ്പോൾ ഇല്ല. കാരണം ഈ 2 ദിവസം കൊണ്ട് തന്നെ 48 കോടിയോ മറ്റോ നേര് കളക്ഷൻ നേടും. വൈകാതെ തന്നെ ഈ 2-3 മറ്റ് പടങ്ങൾ റിലീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ കളക്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ നേര് 50 കോടി കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും നമുക്കിനിയില്ല. നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയിലെ ഒരേ ഒരു രാജാവ്, ലൂസിഫറിൽ പറഞ്ഞ പോലെ ഒരേ ഒരു രാജാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ലാലേട്ടനെ കുറിച്ച്. കാരണം ഒരു ഗംഭീര ത്രില്ലറോ കാര്യങ്ങളോ എല്ലാം ഒന്നുമല്ലാതിരുന്നിട്ട് കൂടി നേരെ ഇത്തരത്തിൽ ഗംഭീരമായിട്ട് 50 കോടിക്ക് മേലെ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് കളക്ട് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ ലോകത്താകമാനം നിന്നായിട്ട് 80 കോടിക്ക് മേലെ കളക്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു താരത്തിനും മലയാള സിനിമയിലെ നോക്കിക്കാണുന്ന ഏതൊരു സിനിമാ പ്രേമിക്കും തന്നെ മനസ്സിലാകും Mohanlal is the brand. മലയാളത്തിലെ നമ്പർ 1 ബ്രാൻഡ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, number 1 powerful box office king ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Mohanlal എന്ന് നമുക്ക് നിശബ്ദം പറയാം.